ജിന്നുകൾ ഒരു കാലഘട്ടത്തിൽ ആകാശത്ത് കയറിപ്പോയി യഥേഷ്ടം ചെന്ന് സംസാരങ്ങൾ കേൾക്കുമായിരുന്നു. അത് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. നബി തങ്ങളുടെ വരവിന് മുമ്പ്, ഈസാ നബിക്ക് ശേഷം മുഹമ്മദ് നബിയുടെ ആഗമനം വരെ ഒരു തടസ്സവുമില്ലാത്ത വിധം അവർക്ക് ആകാശത്ത് കയറിപ്പോകാമായിരുന്നു. അല്ലാഹു തആല ഖുർആനിൽ പഠിപ്പിച്ചു, വഅന്നാ ലമസ്ന السماء ഫവജദ്നാഹാ മുലിഅത് ഹറസൻ ശദീദൻ വശുഹുബാ. ജിന്നുകൾ പറയുന്ന വാചകം, ഞങ്ങൾ ആകാശത്തെ സ്പർശിച്ചു നോക്കി, അപ്പോൾ ശക്തമായ കാവൽ ഏർപ്പെടുത്തപ്പെട്ടതായി കണ്ടു. അത് നബിയുടെ വരവോടുകൂടി, നബി നബിയായതോടുകൂടി ഉണ്ടായ പ്രതിഭാസമാണ്. ഹദീസിൽ കാണാം, ജിന്നാൾ പോയിട്ട് ആകാശത്ത് കയറാൻ നോക്കുമ്പോൾ ഫുൾ കാവല്. പണ്ടങ്ങനെ ആയിരുന്നില്ല. അപ്പൊ ഇബ്ലീസിനെടുത്ത് പോയി ഇബ്ലീസിനോട് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, പഴയ പോലെ കയറാൻ പറ്റുന്നില്ല. ഇബ്ലീസ് പറഞ്ഞ എന്തോ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ അന്വേഷിക്കുക. അതൊക്കെ ഹദീസിലുള്ളതാണ്. നിങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ മൊത്തം അന്വേഷിച്ചു, എന്തോ സംഭവിച്ചിരിക്കുന്നു. അപ്പോഴാണ് നബിതങ്ങൾ കഅബയുടെ സമീപത്ത് നിസ്കരിക്കുന്നതായി കണ്ടു, ഖുർആനിക വചനങ്ങൾ ഓതുന്നു. ഇബ്ലീസ് പറഞ്ഞു, വേറൊന്നും ആലോചിക്കേണ്ടത് തന്നെയാണ് കാരണം. നബി വന്നു, ഇതോടുകൂടി നമുക്കിനി അവിടെ കയറാൻ പറ്റാത്ത കോലത്തിലായി പോയി. ഇത് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. അതാണ് കട്ടുകേൾവി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ചെന്ന് മലക്കുകൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെ, മലക്കുകൾക്ക് ലഭിക്കുന്ന വിവരങ്ങളെ ജിന്നുകൾ പോയി കട്ട് കേൾക്കും. എന്തിനാ കട്ട് കേൾക്കുന്നത് അറിയോ? കട്ട് കേൾക്കുന്നത് എന്തിനാ? മനുഷ്യന്മാരെ ശിർക്ക് കൊണ്ടുപോകാനാ. ആ കേട്ട കാര്യവുമായി ഭൂമിയിലേക്ക് വന്നിട്ട് ജ്യോത്സ്യന്മാർക്ക്, പണിക്കന്മാർക്ക്, കണക്കന്മാർക്ക്, തങ്ങന്മാർക്ക്, ബീവിമാർക്ക്, ജിന്ന് സേവകന്മാർക്ക്, ശിർക്കിൻ്റെ ആളുകൾക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതിനെ കൂടെ 100 കളവുകൾ കൂട്ടിച്ചേർക്കും. അങ്ങനെ തങ്ങളെ കാണാൻ ഒരാൾ വരുമ്പോഴേക്ക് തങ്ങൾ ഇങ്ങോട്ട് പറയും, ആ സ്വർണ്ണമാല കാണാനില്ലല്ലേ. അപ്പൊ ഇയാൾ വിചാരിക്കും, ഓ തങ്ങൾ ഭയങ്കര കറാമത്താട്ടോ, എന്നെ കണ്ടപ്പോഴേക്ക് പ്രശ്നം പറഞ്ഞല്ലോ. സംഗതി കറാമത്തല്ല, സംഗതി ശൈത്താനിയത്താണ്. ഇത് പഴയ കാലത്ത് വ്യാപകമായിരുന്നു. അതുകൊണ്ട് അന്ന് ഭൂമിയിൽ ശിർക്ക് വ്യാപകമായിരുന്നു. കഅബയിൽ പോലും വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെട്ടു, ആരാധിക്കപ്പെട്ടു. നബിതങ്ങൾ വന്നപ്പോൾ അതിന് കാവലേർപ്പെടുത്തപ്പെട്ടു, നിയന്ത്രണമുണ്ടായി. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ യസ്മഊന ഇലൽ മലഇൽ അഅ്ലാ, മലഉൽ അഅ്ലയിലേക്ക് ചെവി കൊടുക്കുകയില്ല അവർ. ഉന്നതമായ സ്ഥാനത്ത് പോയി കേൾക്കാൻ ഇനി കഴിയില്ല. വയുഖ്ദഫൂന മിൻ കുല്ലി ജാനിബ്, എല്ലാ ഭാഗത്തു നിന്നും അവർ ആട്ടിയോടിക്കപ്പെടുക തന്നെ ചെയ്യും. ദുഹൂറം വലഹും അദാബും വാസിബ്, അവർക്ക് വലിയ ശിക്ഷയുണ്ട്, ബഹിഷ്കൃതരായിക്കൊണ്ട് അവർ അവിടുന്ന് ആട്ടപ്പെടും. എന്നിട്ട് അർത്ഥായത് എന്താ? ഇല്ലാ മൻ ഖതിഫൽ ഖത്ഫ, ഇല്ലാമൻ ഖതിഫൽ ഖത്ഫ, പക്ഷേ ആരെങ്കിലും പെട്ടെന്ന് വല്ലതും റാഞ്ചെടുക്കുകയാണെങ്കിൽ ഒഴികെ. അപ്പെന്താ? ചിലത് ബാക്കിയുണ്ട് എന്ന്, കാവലുണ്ട്, തടസ്സമുണ്ട്, എന്നാലും അതിനിടയിൽ നിന്ന് ഖതിഫൽ ഖത്ഫ, പെട്ടെന്ന് വല്ലതും റാഞ്ചിയെടുത്ത് പോരാൻ ഒരു പക്ഷേ പറ്റിയേക്കാം എന്നാണ് സൂറത്ത് സ്വാഫാത്തിലെ ആയത്തിൽ പഠിപ്പിക്കുന്നത്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്. ജ്യോത്സ്യന്മാരെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് ജിന്ന് തട്ടിയെടുത്തിട്ട് അവനെ കാതിൽ കൊണ്ടുപോയി കുറുകി കൊടുക്കുകയാകുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ ചില കേൾവികൾ ബാക്കിയുണ്ട്. എന്നാ വഹയി കേൾക്കാൻ കഴിയോ? ഇല്ല, തടയപ്പെട്ടു. മലഉൽ അഴയിൽ പോയിരുന്ന് കേൾക്കാൻ കഴിയുമോ? ഇല്ല, തടയപ്പെട്ടു. എന്നാ മലക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ആ സംസാരം കേൾക്കാൻ ചിലപ്പോൾ ജിന്നിന് പറ്റും. പക്ഷെ അത് കേൾക്കുമ്പോഴേക്ക് അവന് ഫഅത്ബഅഹു ശിഹാബുൻ സാഖിബ്, അപ്പോഴേക്ക് അവന് തുളച്ചു കയറുന്ന തീജ്വാല അവൻ്റെ പിന്നാലെ വരും. ആ തീജ്വാല വരുമ്പോഴും അതിനെ മറികടന്ന് ചിലപ്പോൾ അവൻ കേൾക്കും, ചിലപ്പോൾ അവൻ ഇത് കത്തിക്കഴിഞ്ഞു പോകും.